Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊരു മികച്ച കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Hanged Man and Three of Pentacles, Empress energy, King of Pentacles, Seven of Wands and the Ace of Pentacles energy connections. First card വന്നിരിക്കുന്ന ഹാങ്ഡ് മാൻ എനർജി കണക്ഷൻസ് ആണ്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി കണക്ഷൻസ് പറയുകയാണെങ്കിൽ ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും നമ്മളൊരു ഹാങ്ഡ് മാൻ എനർജി എന്ന് പറയുന്ന ഒരു സ്റ്റക്ക് എനർജി ഫീലിംഗ് ആണ് നിങ്ങളിലേക്ക് കൊടുക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്റ്റക്ക് എനർജി അല്ല. ഇതിൻ്റെ ഒരു റീഡിങ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഇതുവരെ എന്തായിരുന്നു അതിൽ നിന്ന് മാറി മാറി ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി നിങ്ങളെ ചിലപ്പോൾ വിശ്വസിക്കാൻ കൊള്ളരുതാത്തൊരു ആളായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങളെ ധരിപ്പിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾ ലൈഫിൽ എപ്പോഴും ഈ your own guard, അതായത് നിങ്ങളെപ്പോഴും മറ്റുള്ളവരെ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് എക്സ്ട്രാ വിജിലൻ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ആവശ്യത്തിലധികം കോഷ്യസ് ആയിരിക്കും എല്ലാ കാര്യത്തിലും. അപ്പോൾ ആ ഒരു എനർജി നിന്ന് മാറുന്നുണ്ട് നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണെന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു ഒരിടത്ത് തങ്ങി നിൽക്കുന്ന ഒരു എനർജി നിന്ന് മാറി ഫ്ലോ ആണ് എനർജി, നന്നായിട്ട് ഫ്ലോ ചെയ്യുന്ന ഒരു എനർജി, ഒരു അതായത് ഒരു ക്രിയേറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾ മാറുകയാണ്. അതൊരു നിങ്ങളുടെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റി, മണി മേക്കിംഗ് ഐഡിയാസ് ഇതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് വരുന്നതായിട്ട് സൂചിപ്പിക്കുന്നു. നിങ്ങളെല്ലാ തരത്തിലുള്ള റീസ്ട്രെയിൻസൊന്നും ഫ്രീ ആകുകയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളെ ഭൂതകാലത്തിൽ നിങ്ങളെ നിങ്ങളുടെ മുന്നേറ്റം തടസ്സം ആയിട്ട് അല്ലെങ്കിൽ തടഞ്ഞു നിന്നിരുന്ന എന്തോ എന്തൊക്കെയാണോ അതെല്ലാം നിങ്ങളിൽ നിന്ന് മാറ്റുന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കുന്നു. നിങ്ങൾ സ്വസ്ഥമായിട്ട് നിങ്ങൾ എന്താണോ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പഠിക്കുന്നു എന്നുള്ളതാണ്. പുതിയൊരു ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ട് അത് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ റെസ്റ്റ് ഓഫ് the life ഇനി നിങ്ങൾ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നു അത് ഡിസൈഡ് ചെയ്യുന്നു. അതിനനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് പോകേണ്ടത്. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇനി ഇനി അങ്ങോട്ടേക്ക് റെസ്റ്റ് ഓഫ് your life എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ച് അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവാം. ആ ഒരു തീരുമാനത്തിൻ്റെ പരിണിത ഫലമായിട്ട് പല കാര്യങ്ങളിലും മാറ്റം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ ഒരു യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല ഒരിക്കലും. നിങ്ങൾക്ക് ആ ഒരു ത്രിമൂർത്തികൾ നിങ്ങളെ, നമ്പർ ത്രീ എനർജിയാണ് ത്രിമൂർത്തികൾ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു എനർജി. ത്രിമൂർത്തികളുടെ ഒരു സംരക്ഷണം എന്ന് പറയുമ്പോൾ തന്നെ ക്രിയേഷൻ, മെയിൻ്റെനൻസ് ആൻഡ് ഡിസ്ട്രക്ഷൻ എനർജിയാണ്. അപ്പം അവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളെന്തെങ്കിലും നിങ്ങൾക്ക് ക്രിയേറ്റീവ് എനർജി നിങ്ങളായിട്ട് സൃഷ്ടിക്കുകയാണ്. നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ലൈഫ് തന്നെ പുനർസൃഷ്ടിക്കുന്നതാവാം, ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിലൂടെ അല്ലാത്തതായിട്ടുള്ളത് ആവാം, ബിസിനസ്സോ കാര്യങ്ങളോ നിങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജി ലൈഫിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. അതേപോലെ തന്നെ അത് നല്ല രീതിയിൽ നിങ്ങൾ പരി പരിപാലിച്ചു കൊണ്ടുപോകും. അതായത് നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്താലാണ് നല്ല രീതിയിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അത് സ്റ്റാർട്ടായി, പക്ഷെ നല്ല രീതിയിൽ പരിപാലിച്ചാലാണ് അത് മുന്നോട്ടേക്ക് പോകുന്നുള്ളൂ. പിന്നെ ഡിസ്ട്രോ ഡിസ്ട്രോയ് എന്ന് നമ്മളിവിടെ പറയുന്നത് ചില കാര്യങ്ങൾ നമ്മൾ ഒരു ലെവൽ എത്തിക്കഴിയുമ്പോൾ അതല്ല ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ ലക്ഷ്യം, അതല്ല നമ്മളെ പരിപാലിക്കേണ്ടുന്ന കാര്യം എന്ന് മനസ്സിലാക്കുമ്പോൾ അത് നമ്മൾ പര്യവസാനിപ്പിച്ചിട്ട് പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങുകയോ അല്ലെങ്കിൽ അത് ഒരു തരത്തിൽ എൻഡ് ചെയ്ത് മറ്റെന്തിലേക്കും എങ്കിലുമുള്ള ഒരു തുടക്കമായിട്ട് മാറാം എന്നുള്ള രീതി. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ എവിടെയാണ് എന്താണ് പര്യവസാനിപ്പിച്ച് എന്താണ് തുടങ്ങേണ്ടത് എന്നുള്ളത് മനസ്സിലാകുന്നു. ചില സിറ്റുവേഷൻസിൽ നമ്മൾ ലൈഫിൽ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിരാശരാകുന്നത്, എല്ലാം നേടിയെന്ന് തോന്നിയാലും നിങ്ങൾക്ക് you are not satisfied in life. എന്താണ് ആ സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി അത് അനിവാര്യമല്ലാത്ത കാര്യമായിരിക്കും ലൈഫിൽ, പക്ഷെ നിങ്ങൾ അതുമായിട്ടായിരിക്കും തുടർന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പം എൻഡ് ചെയ്യണം, എന്തായാലും അത് എൻഡ് ചെയ്താലാണ് പുതിയ ഒന്നിലേക്ക് കടക്കാൻ പറ്റൂ. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയിലേക്ക് എത്തുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ ക്രിയേഷനാണ് കൂടുതൽ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് നിങ്ങൾ എന്തോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇൻ it self ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സംരംഭം അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് കയറുന്നു, പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വയ്ക്കുന്നു, മാരേജ് ആവാം, അത് ആ ഒരു രീതിയിൽ. അല്ലെങ്കിൽ നിങ്ങളൊരു അമ്മയാവുന്നു, അച്ഛനാവുന്നു, ആ ഒരു എനർജിയാണ്. You are creating a life. നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു, നിങ്ങളുടെ ജീവിതം തന്നെ പുതിയതാവുന്നു, അതുപോലെ ഒരു പുതിയ ജീവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഒരു പുതിയ ജീവൻ നിങ്ങൾ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളൊരു എനർജിയാവും. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് ഒരു എംഫസൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുടുംബമാണ്. കുടുംബം, ഫാമിലി എന്നുള്ള ആ ഒരു എനർജിയാണ്, ഹോം ഫാമിലി എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും, അതായത് നിങ്ങളെ വാല്യൂ ചെയ്യുന്ന ആളുകൾ, അതായത് നിങ്ങളെ വാല്യൂ ചെയ്യാത്ത ആളുകളാണ് ഇതുവരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ വാല്യൂ ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് നല്ലൊരു സെക്യൂർ ഇൻകം തരുന്ന തരത്തിലുള്ളൊരു സാഹചര്യമൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിലുണ്ടാകുന്നു എന്നുള്ളതാണ്. ചില ആളുകളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്ന ഒരു സെക്കൻഡ് ഹോം, സെക്കൻഡ് വെക്കേഷൻ ആയിരിക്കാം. അപ്പോൾ ഫാമിലി മാറ്റേഴ്സ് ആണ് ഫോർ ഫ്രണ്ടിൽ എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചില സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇൻഹെറിറ്റൻസ് ആവാം, പാരമ്പര്യം, ഫാമിലി, കുടുംബം എന്നൊക്കെ പറയുന്ന പോലെ you are inheriting something. അതായത് ഫാമിലിയിൽ നിന്ന് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോർമലി ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭൂ സ്വത്ത് വകകൾ എന്ന് പറയുമ്പോൾ മോണിറ്ററി ബെനിഫിറ്റ്സ് ആണ് ആളുകൾ ചിന്തിക്കുന്നത്. അതായത് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, കുടുംബ വീടോ മറ്റോ നിങ്ങളുടെ പേരിലേക്ക് ആകുന്നതോ, സ്വത്ത് വകകൾ, സ്ഥലം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു മോണിറ്ററി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല ചില ആളുകൾക്ക്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചില ആളുകൾ നിങ്ങൾക്ക് ആ ഒരു കർമ്മമാണ്, നല്ല കർമ്മങ്ങൾ പകർന്നു കിട്ടുന്ന അതിൽ നിന്നുള്ള ഒരു എനർജിയാണ്. ഇതുവരെ നെഗറ്റീവ് കർമ്മങ്ങളായിരിക്കും നിങ്ങൾ, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ നെഗറ്റീവ് കർമ്മങ്ങളായിരിക്കും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളായിട്ട് പ്രത്യേകിച്ച് നല്ല കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ നല്ല കർമ്മങ്ങൾ ഇതുവരെ നിങ്ങളിൽ എത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ നല്ല കർമ്മങ്ങളായിട്ട് നിങ്ങൾ ഇൻഹെറിറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പ്രത്യേകിച്ച് ഫിനാൻഷ്യലി. കാരണം നിങ്ങൾ ഫിനാൻഷ്യലിയാണ് കൂടുതൽ പുറകോട്ടേക്ക് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യലി ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങളിലാവാം. ഇവിടെ ദോഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ സർപ്പദോഷം, മറ്റു തരത്തിലുള്ള ദോഷങ്ങൾ, പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് അതാവാം, പ്രഗ്നൻ്റ് ആവാത്തതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചർമ്മരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങളെ സംബന്ധിച്ച് ശാരീരിക പ്രശ്നങ്ങളൊക്കെ, ഏതോ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സാഹചര്യം നിങ്ങളുടെ ഫാമിലിയിൽ, നിങ്ങളുടെ തറവാട് വീട് അതുപോലെ നാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതാവാം. ഹിന്ദു കുടുംബങ്ങളിലാണെങ്കിൽ ക്രിസ്ത്യൻ, മുസ്ലിം ഇതിൽ പെട്ടവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി വിശ്വസിക്കാറുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് നിങ്ങളെന്തെങ്കിലും എന്തെങ്കിലും ശാപം എന്നുള്ളത് നിങ്ങളിലും ആകാം അങ്ങനെയുള്ള വീടുകളിലാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തി. എന്തായാലും ആ ഒരു എനർജി ഉള്ളതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം വിശ്വസിക്കുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. നിങ്ങളെ സംബന്ധിച്ച് എന്തായാലും വളരെ നല്ലൊരു ഫ്യൂച്ചർ മുന്നോട്ടേക്ക് കാണിക്കുന്നുണ്ട് സാമ്പത്തികമായിട്ടുമൊക്കെ. അപ്പോൾ സെവൻ ഓഫ് വോൺസ് എനർജിയാണ്. അപ്പോൾ ഒത്തിരി അധികം നിങ്ങൾ എക്സോസ്റ്റഡ് ആയി ജീവിതത്തിൽ ഇനി എന്ത് എങ്ങനെ എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാൻ അറിയാനോ മനസ്സിലാക്കാനോ പറ്റുന്നില്ല എന്നുള്ളതിൽ നിന്ന് നിങ്ങൾ ആ ഒരു എനർജി നിങ്ങൾ പുറത്തേക്ക് കടക്കുകയാണ്. ആ ഒരു സ്റ്റക്ക് ഫീലിങ്ങിൽ നിങ്ങൾ പുറത്ത് കടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനർജി, നിങ്ങളെ സംബന്ധിച്ച് മൗണ്ടനീറിങ്, അല്ലെങ്കിൽ ചില ആളുകൾ നല്ലൊരു വളരെ അഡ്വെഞ്ചറസ് ആയിട്ടുള്ള സാഹസികമായിട്ടുള്ള ഹോബീസ്, വിനോദങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യവും സൂചിപ്പിക്കുന്നുണ്ട്. ചില വ്യത്യസ്തങ്ങളായിട്ടുള്ള മാറ്റങ്ങളാവാം ജീവിതത്തിൽ വരുന്നത്. അതേപോലെ ace of pentacles energy connections ആണ്. Ace of pentacles and king of pentacles എനർജിയാണ്. സാമ്പത്തികമായിട്ട് ഒത്തിരി ഒത്തിരി ഉയരത്തിലേക്ക് പോകുന്ന എനർജിയാണ്. ലോട്ടറി ഭാഗ്യവും ആവാം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു സമയം നിങ്ങളുടെ എനർജി കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ട്, ഇപ്പോൾ ഇരട്ട, അതായത് സാമ്പത്തിക നേട്ടങ്ങൾ. ഇപ്പോൾ സാമ്പത്തിക നേട്ടം എന്ന് പറയുമ്പോൾ ഒരു ജോലിയുള്ളവരാണെങ്കിൽ ജോലിയോടൊപ്പം തന്നെ എന്തെങ്കിലും ചെറിയ ബിസിനസ്സോ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നതിൻ്റെ ഒരു തൃപ്തി നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്.
യാത്രകളാണ് നിങ്ങളെ സംബന്ധിച്ച്. ചില ആളുകൾ നിങ്ങളുടെ ആ ഒരു ദൈവികമായിട്ട് അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഒത്തിരി താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യവും നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഒരു എനർജി വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നു, മാറ്റങ്ങളൊക്കെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളത് തൃപ്തികരമായിട്ടുള്ളൊരു കാര്യമായിട്ട് കൂടി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.